ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ആത്മോപദേശശതകം മന്ത്രം ഇരുപത്തിയാറ്. അവയവമൊക്കെ അമർത്തിയാണിയായി നിന്നവയവിയാവിയയാവരിച്ചിടുന്നു. അവനിവനെന്നതിനാലവൻ നിനയ്ക്കുന്ന അവശതയാമവിവേകമൊന്നിനാലേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ആത്മോപദേശശതകം മന്ത്രം ഇരുപത്താറിൻ്റെ അർത്ഥം ഇപ്രകാരമാകുന്നു. എല്ലാ അവയവങ്ങളെയും ഒരു വ്യവസ്ഥയ്ക്ക് വിധേയമാക്കി നിർത്തുന്ന ആണിയുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ഞാൻ ശരീരത്തോട് കൂടിയവനാണ് എന്ന ഭാവം ആത്മാവിനെ പൊതിഞ്ഞു നിൽക്കുന്നു. അതിനാൽ ആത്മാവിന് വശപ്പെടാതിരിക്കുക എന്ന അവിവേകം കാരണം അവൻ വേറെ ഇവൻ വേറെ എന്നിങ്ങനെ ആ അവിവേകി കരുതാൻ ഇടയാകുന്നു. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.